രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികവുമായി ബന്ധപ്പെട്ട ജില്ലാതല യോഗം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം SNDP union ജില്ലാ സെക്രട്ടറി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹം അനിൽകുമാർ. അദ്ദേഹം ഒരു കാര്യം നമ്മളിപ്പം സംസാരിക്കാൻ കാരണം നവകേരള സദസ്സിൽ അദ്ദേഹം ഉന്നയിച്ച നിവേദനത്തിന് പരിഹാരമായിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊന്ന് ആദ്യം നമുക്ക് സംസാരിക്കാം. പറഞ്ഞു
അതെ, നവകേരള സദസ്സിൽ ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദനമായിരുന്നു ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളും സന്ദേശങ്ങളും ലോകമെങ്ങും പ്രചരിപ്പിച്ച മഹാനായ നിത്യചൈതന്യയതിയുടെ ജന്മസ്ഥലത്ത് ഒരു സ്മാരകവും അന്താരാഷ്ട്ര ഗവേഷണ പഠന കേന്ദ്രവും ഉണ്ടാകണമെന്നുള്ള ഒരു നിവേദനമാണ് ഞങ്ങൾ സമർപ്പിച്ചിരുന്നത്. ആ നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ബഡ്ജറ്റിൽ 10 കോടി രൂപയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആ 10 കോടിയിൽ 7 കോടി രൂപ അദ്ദേഹത്തിൻ്റെ സ്മാരകത്തിനും 3 കോടി രൂപ ഗവേഷണ കേന്ദ്രത്തിനുമാണ് വിനിയോഗിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് ഏറ്റവും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഇത് നാലാം പിന്നെ വാർഷിക ദിനത്തിൻ്റെ ആ സദസ്സുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ഞാൻ വീണ്ടും അത് ആവശ്യപ്പെട്ടു.
വാർഷികത്തിന്
അദ്ദേഹം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും സമയബന്ധിതമായിട്ട് തന്നെ അത് പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിരിക്കുന്നു.
അതല്ല, പ്രേക്ഷകർ പറയേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഈ വിഷയം ഇവിടെ ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി അത് കുറിച്ചെടുക്കുകയും കൃത്യമായി നമുക്കൊരു മറുപടി നൽകുന്നുമുണ്ടല്ലേ?
അതെ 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 അത് ആ ദിവസങ്ങളിലും പഴയ നവകേരള സദസ്സിൽ ഡിമാൻഡ് വെച്ചപ്പോഴും നിർദ്ദേശം വെച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു. അദ്ദേഹം വളരെ സ്ട്രെസ് ചെയ്ത് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ, അതായത് നിത്യചൈതന്യയതിയുടെ സ്മാരകം വേണമെന്ന ആവശ്യം, പ്രധാനമായ ആവശ്യം, അത് അതിനുള്ള പ്രാധാന്യം കൊടുത്തുകൊണ്ട് അന്ന് തന്നെ അതിന് ഉള്ള ഉത്തരവിലേക്ക് നീങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്.
ഒരു കാര്യം കൂടി, അതായത് സാധാരണ ചില ആളുകൾ വിമർശിക്കുന്നത്, പ്രത്യേകിച്ച് പ്രതിപക്ഷമൊക്കെ പറയുന്നുണ്ട്, ഇത്തരം സദസ്സുകൾ വിളിച്ചു കൂട്ടുന്നത് ആർഭാടമാണ്, ആഡംബരമാണ്, അതുകൊണ്ട് കാര്യമില്ലെന്ന്. പക്ഷെ അങ്ങയുടെ അനുഭവം തെളിയിക്കുന്നത് കൃത്യമായി ഇത്തരം സദസ്സുകളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാധാരണക്കാർക്ക് അല്ലെങ്കിൽ വിവിധ സംഘടന പ്രതിനിധീകരിക്കുന്നവർക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള അവസരവും അതിന് നടപടി ഉണ്ടാകുന്നല്ലേ തെളിയിക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു മുഖ്യമന്ത്രിയുടെ പിന്നെ അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സദസ്സുകൾ കൊണ്ട് വലിയ പ്രയോജനമാണ് ഉണ്ടായിട്ടുള്ളതെന്ന് ഞങ്ങളെപ്പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിയും അനുഭവത്തിൽ നിന്ന്.
അനുഭവത്തിൽ നിന്ന് പറയുന്നത് അതാണ്
അത് ഞങ്ങളൊരു കൊടുത്ത ഒരു നിവേദനം, അത് സാധാരണ രീതിയിൽ ഏത് ഗവൺമെൻറ് ആണെങ്കിലും അല്ലെ അതിന് നേതൃത്വം കൊടുക്കുന്ന പിന്നെ മുഖ്യമന്ത്രിമാർ ഒരിക്കൽ പോലും സ്വീകരിച്ചിട്ടില്ലാത്ത ഒരു നടപടിയാണ് ബഹുമാനായ പിണറായി വിജയൻ സഖാവിൽ നിന്ന്.
അതായത് പുതുമാതൃക.
അതെ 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 ഇതാണ് മാതൃക. ഇതേപോലെ തന്നെ മാതൃക ഭാവിയിലും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഏത് മുഖ്യമന്ത്രി വന്നാലും ഏത് മന്ത്രിമാർ വന്നാലും ഇതേ രീതിയിൽ തന്നെ കൃത്യമായ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഏതായാലും തീർച്ചയായിട്ടും ഇദ്ദേഹം സൂചിപ്പിച്ച പോലെ ആ സ്മാരക നിർമ്മാണത്തിലെ കാര്യങ്ങൾ എത്തിയത് നിവേദനത്തിലൂടെ അടിസ്ഥാനത്തിലാണ്. മറ്റു പല കാര്യങ്ങളും അതിൻ്റെ അകത്തുണ്ടാകാം, നമുക്കതറിയില്ല. എങ്കിൽ പോലും അത്തരം പുതു മാതൃകകളാണ് മുഖ്യമന്ത്രി സൃഷ്ടിക്കുന്നതെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് തുറമുടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.